Hello friends, welcome back to my channel. ഞാൻ തുമ്പിക്കുട്ടി മാത്രമല്ല, ഒരു മടി പിടിച്ച ദിവസത്തെ വീഡിയോ ഇതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോയിലേക്ക് പോവാം.
ഇന്നലെ ബുധനാഴ്ച ആയതുകൊണ്ട് ബിജുവാട്ടൻ രാവിലെ തന്നെ പേട്ടയ്ക്ക് പോയിട്ടുണ്ടേനു. അപ്പം അന്നേരം തന്നെ നമുക്ക് വേണ്ട ചായ ആക്കിയിട്ട് ഞാൻ തുമ്പി ഉറങ്ങുന്ന സമയത്ത് ഫോൺ നോക്കിയിരുന്ന്. അമ്മയും കിങ്ങിണിയാണെങ്കിൽ ഇടിയില്ല, അപ്പം ഞങ്ങളെ വീട്ടിൽ നിൽക്കാൻ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ ചെറുപയർ കഞ്ഞി വെക്കാന്ന് വെച്ചു ഉച്ചക്കേക്ക്. അതാകുമ്പം പിന്നെ തുമ്പിയും കുടിക്കും, ഇനി എനക്കായിട്ട് ചോറ് വെക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ആക്കി. അതാകുമ്പോൾ ഒരു എളുപ്പ പണിയാണല്ലോ. കറക്റ്റ് കഞ്ഞി ആവുന്ന സമയത്ത് തന്നെ തുമ്പി ഇങ്ങണീച്ച്. പിന്നെ ഓളെ ഓരോരുത്തർക്ക് നിർത്തിയിട്ട് ഞാൻ പോവും. വയ്യന്നെ ഓള് ഓടി ഓടി വരും. പിന്നെ കഞ്ഞി ആയപാട് ഞാനും തുമ്പി കഞ്ഞി കുടിച്ച്. ഓക്ക് ചെറുപയർ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഓളൊക്കെ നല്ലോണം കുടിച്ചേനും. ഓളൊപ്പം തന്നെ ഞാനും കുടിച്ച്. മടി വളരെ കുറവായതുകൊണ്ട് ഞാൻ വൈകുന്നേരം ചായക്കൊന്നും ആക്കാൻ നിന്നിട്ടില്ല. ഞാനും തുമ്പിയും കൂടിയിട്ട് പീടികയിൽ പോയിട്ട് ചായൻ്റെ കടിയെല്ലാം വാങ്ങിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് പിന്നെ ചായ വെച്ച് നമ്മൾ രണ്ടാളും കൂടി ചായ കുടിച്ച്. അപ്പം അങ്ങനെ കിങ്ങിണിയില്ലാത്തൊരു ദിവസം എങ്ങനെയല്ലോ ഞങ്ങൾ കഴിച്ചു കൂട്ടി.